അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിർദ്ദേശിച്ച ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗത്തിന്റെ പരിഗണനയിലില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യത്തിന് അധികൃതരുടെ മറുപടി. angadippuram സ്വദേശി ഖാദർ നൽകിയ വിവരാവകാശ ചോദ്യത്തിനാണ് അധികൃതരുടെ ഈ മറുപടി. പദ്ധതി അധികൃതരുടെ പരിഗണനയിൽ തന്നെ ഇല്ല എന്ന സ്ഥിതിയാണുള്ളത്.
കോഴിക്കോട് palakkad ദേശീയപാതയിലെ angadippuram ഒരാടംപാലത്ത് നിന്നും perinthalmanna നഗരത്തിൽ ഊട്ടി റോഡിലെ മാനത്തുമംഗലം വരെ നാല് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ബൈപ്പാസ് റോഡ് നിർമ്മിക്കാനായിരുന്നു പദ്ധതി. ഈ ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗത്തിന്റെ പരിഗണനയിൽ തന്നെ ഇല്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് അധികൃതർ നൽകിയ മറുപടി. വെൽഫെയർ പാർട്ടി നേതാവ് ഖാദർ angadippuram വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യത്തിന് പി ഡബ്ല്യു ഡി ചീഫ് എഞ്ചിനീയറാണ് ഇത്തരമൊരു മറുപടി നൽകിയത്.
അങ്ങാടിപ്പുറത്തെ ഒരു സ്വപ്ന പദ്ധതിയാണ് angadippuram ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കിട്ടിയ വിവരാവകാശം വെച്ചുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തുടങ്ങിയ അവസ്ഥയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ angadippuram ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ളത്. വി എസ് അച്യുതാനന്ദന്റെ ഭരണകാലത്ത് അതിന് നിയമാനു അനുമതി കിട്ടുകയും V S Sasikumar treasury deposit അടക്കം നടത്തി ആ പദ്ധതിയെ കൊണ്ടുവന്നിട്ട് പോലും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് അതുമായി ബന്ധപ്പെട്ട പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിലനിൽക്കുകയും വെൽഫെയർ പാർട്ടി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരാവകാശം കൊടുത്തപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങിന് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുക. അതിൻ്റെ റെയിൽവേ അതുമായി ബന്ധപ്പെട്ടതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റണം എന്നാവശ്യപ്പെട്ടോ ആവശ്യപ്പെട്ടപ്പോൾ പുതിയൊരു ഡിസൈനിങ്ങിന് വേണ്ടി കൊടുത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിൽ നിന്നും മനസ്സിലാകുന്നത് ഇപ്പോഴും അത് തുടങ്ങിയ അവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് ഈ വിഷയത്തിൽ പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി അധികൃതരുടെ പരിഗണനയിൽ ഇല്ല എന്നാണ് ഇത് സാരമാക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തോടു കൂടിയാണ് ഈ ബൈപ്പാസ് റോഡ് നിർമ്മിക്കേണ്ടി വരിക. മുമ്പ് സ്ഥലം ഏറ്റെടുക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ എൽ ഡി എഫ് സർക്കാരാണ് ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡിന് അനുകൂല തീരുമാനം ഉണ്ടാക്കിയത്. അന്നത്തെ എം എൽ എ വി ശശികുമാർ ആയിരുന്നു ഈ പദ്ധതി മുന്നോട്ട് വച്ചത്. ഭൂമി ഏറ്റെടുക്കുന്നതിനും മറ്റും പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. ട്രഷറി വഴി ഫണ്ട് ശേഖരണവും ആരംഭിച്ചിരുന്നു. ഇതിനിടയ്ക്ക് angadippuram റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായി. അതോടെ ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡിന്റെ കാര്യം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. ബൈപ്പാസ് റോഡ് പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ വൻ തുക വേണ്ടിവരും എന്നത് വലിയ തടസ്സമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിൽ perinthalmanna യിൽ എത്തിയപ്പോൾ C P M Mankada area committee ഈ ബൈപ്പാസ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. എന്നിട്ടും പദ്ധതിയുടെ നടപടികൾ തുടങ്ങാതെ നീണ്ടുപോവുകയാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.